രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ J R C quiz മത്സരത്തിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ആണ് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ മാത്രമല്ല, ജെ ആർ സിയുടെ ക്വിസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് കൂടിയുണ്ട്, അതുകൂടി കണ്ടിട്ട് പോവുക. ഒന്നാമത്തെ ചോദ്യം, ഹെൻറി ഡ്യൂനൻ്റ് ജനിച്ചത്?
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് മെയ് എട്ടിനാണ് ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത്. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത്. അടുത്ത ചോദ്യം, സോൾഫെറീനോ സുവനീർ പ്രസിദ്ധീകരിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ് സോൾഫെറീനോ സുവനീർ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത്? Clara Barton. Clara Barton ആണ് ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത്. നാലാമത്തെ ചോദ്യം, ലോക റെഡ് ക്രോസ് ദിനം എന്നാണ്? മെയ് എട്ട്. മെയ് എട്ടിനാണ് ലോക റെഡ് ക്രോസ് ദിനം. അഞ്ചാമത്തെ question, J R C unit നേതൃത്വം നൽകുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയെ ഏത് പേരിലാണ് വിളിക്കുന്നത്? കൗൺസിലർ. കൗൺസിലർ എന്ന പേരിലാണ് വിളിക്കുന്നത്. ആറാമത്തെ ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിതമായത്. ഏഴാമത്തെ ചോദ്യം, കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത്? Clara Barton. Clara ബർട്ടനാണ് കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്ത question, J R C motto? സേവനം. സേവനമാണ് ജെ ആർ സിയുടെ മോട്ടോ. അടുത്ത ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എഴുതിയത്? ഹാരിയറ്റ് ബീച്ചർ സ്റ്റൗ ആണ് അങ്കിൾ ടോംസ് ക്യാബിൻ എഴുതിയത്. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ, നാഡീസ്പന്ദനം ഒരു മിനിറ്റിൽ എത്ര മുതൽ എത്ര വരെയാണ്? അറുപത് മുതൽ എഴുപത് വരെ. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ ദിനം എന്നാണ്? ഫെബ്രുവരി ഏഴ്. ഫെബ്രുവരി ഏഴാണ് ലോകാരോഗ്യ ദിനം. അടുത്ത ക്വസ്റ്റ്യൻ, ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഒക്ടോബർ മുപ്പതിനാണ് ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലായിരുന്നു. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ട്രാഫിക് നിയമത്തിലെ ഏത് സെക്ഷനിൽ പെടുന്നു? ഉത്തരം നൂറ്റി പന്ത്രണ്ട്. അടുത്ത പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ്, കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? ഗവർണർ. ഗവർണറാണ് കേരള റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്.
അടുത്ത പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ ഉറ്റ സുഹൃത്തും ഫ്രഞ്ച് സാഹിത്യകാരനുമായ ഡാഷ് റെഡ് ക്രോസിനു വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. Roman Roland. Roman റോളണ്ടാണ് റെഡ് ക്രോസിനു വേണ്ടി ഗാന്ധിജിയോടൊപ്പം സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്. പതിനേഴാമത്തെ ചോദ്യം, സൈക്കിൾ യാത്രക്കാരൻ റോഡിൻ്റെ ഏതു ഭാഗത്തു കൂടിയാണ് സഞ്ചരിക്കേണ്ടത്? ഇടതു ഭാഗത്തുകൂടി. അടുത്ത ക്വസ്റ്റ്യൻ, ജീൻ ഹെൻറി ഡ്യൂനന്റിൻ്റെ പിതാവിൻ്റെ പേര്? ജീൻ ജാക്വസ്. ജീൻ ജാക്വസ് ആണ് ഹെൻറി ഡ്യൂനന്റിൻ്റെ പിതാവ്. അടുത്ത ചോദ്യം, ദേശീയ തലത്തിൽ റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ്? രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് ദേശീയ തലത്തിൽ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, താലൂക്ക് തലത്തിൽ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം തഹസിൽദാർ. അടുത്ത ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ഏറ്റവും ശക്തി കൂടിയ ഗിയർ? Reverse gear. Reverse ഗിയറാണ് ഏറ്റവും ശക്തി കൂടിയ ഗിയർ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്? ആക്ട് പതിനഞ്ച് അനുസരിച്ചാണ് ഇന്ത്യയിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ചത്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, പെട്രോൾ ചെലവ് കുറഞ്ഞ ഗിയർ? Top gear. അടുത്ത ചോദ്യം, ഹെൻറി ഡ്യൂനന്റിൻ്റെ അമ്മയുടെ പേര്? അന്റൈനെറ്റ. അടുത്തത് ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, അസ്ഥി പല കഷ്ണങ്ങളായി നുറുങ്ങിപ്പോകുന്നതിന് എന്താണ് പറയുന്നത്? ഉത്തരം കമ്മ്യൂണേറ്റഡ് ഫ്രാക്ചർ. അടുത്ത ചോദ്യം, ശരിയായ രീതിയിൽ മാനസികമോ ശാരീരികമോ ആയ രോഗം ബാധിച്ച ആൾ വാഹനം ഓടിക്കാൻ പാടില്ല എന്നത് ഏത് സെക്ഷൻ നമ്പറിൽ പെടുന്നു? സെക്ഷൻ നമ്പർ നൂറ്റി തൊണ്ണൂറ്റി ആറ്. അടുത്ത ചോദ്യം, ഹൃദയപേശികൾക്ക് ആവശ്യമുള്ള രക്തം ലഭിക്കാതിരിക്കുമ്പോൾ ഹൃദയപേശികൾക്ക് ഉണ്ടാവുന്ന വേദന? അഞ്ചൈന പെക്ടോറിസ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഒരു വാഹനം ഓടിക്കുന്നതിന് ആ വാഹനത്തിന് ഉണ്ടായിരിക്കേണ്ട അധികാര രേഖ? National permit. അടുത്തത് ഇരുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, I C R സിയുടെ പൂർണ്ണരൂപം? ഉത്തരം International Committee of Red Cross. അടുത്തത് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരം എത്ര അസ്ഥികൾ ചേർന്നതാണ്? ഉത്തരം ഇരുന്നൂറ്റി ആറ്. ഇരുന്നൂറ്റാറ് അസ്ഥികൾ ചേർന്നതാണ് മനുഷ്യ ശരീരം.
റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആദ്യ നാമം? ഉത്തരം ഐവർ സംഘം. അടുത്ത ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് രൂപീകൃതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ജൂനിയർ റെഡ് ക്രോസ് രൂപീകൃതമായത്. അടുത്ത ക്വസ്റ്റ്യൻ, സോൾഫെറിനോ യുദ്ധഭൂമിയിലൂടെ നിർഭയനായി നടന്നത് ആരാണ്? Jean Henri Dunant. Jean Henri ഡ്യൂനന്റാണ് സോൾഫെറിനോ യുദ്ധഭൂമിയിലൂടെ നിർഭയനായി നടന്ന വ്യക്തി.
Next question, red cross സൊസൈറ്റിയുടെ സ്ഥാപകനായ ഹെൻറി ഡ്യൂനന്റ് പൊതുരംഗത്തേക്ക് കടന്നുവന്നത് ഏത് സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ്? League of Arms. League of Arms എന്ന സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. ശത്രുവും മനുഷ്യനാണ്, ഇതാരുടെ വാക്കുകളാണ്? ഹെൻറി ഡ്യൂനന്റിൻ്റെ വാക്കുകളാണ് ശത്രുവും മനുഷ്യനാണ് എന്നത്. റെഡ് ക്രോസിന് ഒരു പതാക വേണമെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? Louis Appia. Next question, Red Cross അന്തർദേശീയ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം? ഇരുപത്തി അഞ്ച്. ഇരുപത്തി അഞ്ചാണ് റെഡ് ക്രോസ് അന്തർദേശീയ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ, ലഹരി പദാർത്ഥം ഉപയോഗിച്ച് വാഹനമോടിക്കാൻ പാടില്ല എന്നുള്ളത് ഏത് സെക്ഷൻ നമ്പറിൽ പെടുന്നു? നൂറ്റി എൺപത്തി അഞ്ച്. അടുത്ത ചോദ്യം, സ്കൂൾ കോളേജ് മേഖലയിൽ വേഗത പരിധി എത്ര? വാഹനങ്ങളുടെയാണ് ഇരുപത്തഞ്ച് കിലോമീറ്റർ. അടുത്ത ചോദ്യം, അസ്ഥി പൊട്ടുന്നതിനോടൊപ്പം ആന്തരിക അവയവങ്ങൾക്കും മുറിവ് സംഭവിക്കുന്നതിന് പറയുന്നത്? Complicated fracture. അടുത്ത ചോദ്യം, കേരള പാലിയേറ്റീവ് കെയർ ഡേ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജനുവരി പതിനഞ്ച്. ജനുവരി പതിനഞ്ചാണ് പാലിയേറ്റീവ് കെയർ ഡേ ദിനമായി ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. പഞ്ചാബിലാണ് ഇന്ത്യയിൽ ആദ്യമായി ജെ ആർ സിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള സംഘടന? Red cross society. ലോകത്തെ ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള സംഘടനയാണ് റെഡ് ക്രോസ് സൊസൈറ്റി. അടുത്ത ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് ഇന്ത്യയിൽ ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ജൂനിയർ റെഡ് ക്രോസ് ഇന്ത്യയിൽ ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ട്രാഫിക് നിയമങ്ങളെ എത്രയായി തരംതിരിക്കാം? മൂന്ന്.